തയ്യൽ തൊഴിലാളി ഫെഡറഷൻ എസ്,ടിയു ജില്ലാ സമ്മേളനം തൃക്കരിപ്പൂരിൽ നടന്നു. ദേശീയ വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയുമായ എ. അബ്ദുറഹ്മാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയിൽ അംഗമാവുന്ന തൊഴിലാളികൾക്ക്, സഹോദരിമാർക്ക്, അവർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ മുഴുവനും ലഭ്യമാകുന്നതോടു കൂടിയാണ് ഒരു തൊഴിലാളി സംഘടനയുടെ യഥാർത്ഥ കരുത്ത് വെളിപ്പെടുത്തുന്നത് എന്ന് നാം ഓർക്കണം. അത്തരം സന്ദർഭങ്ങളിലെ ക്ഷേമനിധിയിലെ അംഗങ്ങളായിക്കൊണ്ട് ഓരോ തൊഴിലാളികൾക്കും ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ അതാത് സമയങ്ങളിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും പല കാര്യങ്ങളിലും വിഷമം അനുഭവിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അതാത് സമയങ്ങളിൽ ഇടപെട്ട് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുന്ന
മുംതാസ് സമീറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. മുഹമ്മദ് അഷ്റഫ്, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി എ.ജെ.സി. ബഷീർ, എസ്,ടിയു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, ജില്ലാ പ്രസിഡന്റ് എ. അഹമ്മദ് ഹാജി, ദേശീയ vice president B Fathima Ibrahim, secretary Muthalib Parakkett, motor federation ജില്ലാ സെക്രട്ടറി ഷംസീർ മണിയനോടി, എം.വി. അഷ്റഫ്, ഫെഡറേഷൻ ഭാരവാഹികളായ സാജിദ സഫറുള്ള, സുഹറ പൈവളിക, ഹസീന മടകര, സെക്കീന ചെമ്മനാട് എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ഷംസുദ്ദീൻ IT സ്വാഗതം പറഞ്ഞു.